അംഗീകാരം നേടുന്നവരെ ആദരിക്കുന്ന സംസ്കാര സമ്പന്നമായ സമീപനമാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റ് നടത്തിവരുന്നതെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി വി എൻ വാസവൻ. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും കോട്ടയം എംപി അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജിനും നൽകിയ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മന്ത്രി.
നാടിന്റെ വികസന കാര്യങ്ങളിൽ വ്യക്തമായ ധാരണയും കാഴ്ചപ്പാടുമാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഏറ്റുമാനൂർ യൂണിറ്റിനുള്ളത്. എസ്എസ്എൽസി പരീക്ഷയിൽ സംസ്ഥാനത്ത് മികച്ച വിജയം കൈവരിക്കാൻ കോട്ടയം ജില്ലയ്ക്കായി. ഇതിൽ ഏറ്റുമാനൂർ വിദ്യാഭ്യാസ ജില്ലയും മികച്ച നേട്ടം കൈവരിച്ചെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
കേന്ദ്ര സഹമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീ ജോർജ് കുര്യന് ഏറ്റുമാനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ സ്വീകരണം നൽകുന്ന ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് ശ്രീ എൻ വി തോമസ് സൂചിപ്പിച്ചപ്പോൾ നിറഞ്ഞ സന്തോഷത്തോടെയാണ് അതിലെത്തും എന്ന് ഞാൻ സൂചിപ്പിച്ചത്. നിശ്ചയമായും നമ്മുടെ തൊട്ടയൽക്കാരനായി ദീർഘകാലമായി ദേശീയതലത്തിൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിച്ച് പ്രാവീണ്യം നേടിയിട്ടുള്ള ശ്രീ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിസഭയിൽ ഒരു സഹമന്ത്രി സ്ഥാനത്തിലേക്ക് എത്തിച്ചേരുന്നു എന്ന് പറയുന്നത് നമുക്കെല്ലാം അഭിമാനിക്കാനും ആഹ്ലാദിക്കാനും വകയുണ്ട്. നിറഞ്ഞ സന്തോഷത്തോടെ അദ്ദേഹത്തിന് എല്ലാ അർത്ഥത്തിലും ഏറ്റുമാനൂർ പൗരാവലിയുടെ ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്. രണ്ടാമതായി ഇവിടെ ഫ്രാൻസിസ് ജോർജ് എംപി, അദ്ദേഹം ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ഏറ്റുമാനൂർ കോട്ടയം പാർലമെൻറ്റ് നിയോജകമണ്ഡലത്തിൽ നിന്നും അദ്ദേഹം ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. മുമ്പ് അദ്ദേഹം ഇടുക്കിയിൽ നിന്ന് രണ്ട് പ്രാവശ്യം പാർലമെൻറ്റിൽ പോയിരുന്ന കാര്യം ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. എല്ലാ നിലയിലും പാർലമെൻറ്റിൽ തൻ്റെ ശക്തിയും ശബ്ദവും നല്ല രൂപത്തിൽ പ്രതിഫലിപ്പിച്ചിട്ടുള്ള, നല്ല രൂപത്തിൽ ബഹുജനബന്ധം ഊട്ടിയുറപ്പിച്ച് പ്രവർത്തിക്കുന്ന ഏറ്റവും നല്ല പൊതുപ്രവർത്തകനായിട്ടുള്ള ശ്രീ ഫ്രാൻസിസ് ജോർജ് എംപിക്ക് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പേരിലും ഏറ്റുമാനൂർ നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ പേരിലും ഹൃദയം നിറഞ്ഞ അനുമോദനങ്ങൾ അർപ്പിക്കുകയാണ്. പിന്നീട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ കാലഘട്ടങ്ങളിലും അംഗീകാരം നേടുന്നവരെ ആദരിക്കുന്ന സംസ്കാരസമ്പന്നമായ സമീപനം സ്വീകരിക്കുന്നൊരു യൂണിറ്റാണ്. എല്ലായ്പ്പോഴും ഏത് പദവിയിലേക്ക് ആരായിരുന്നാലും മത്സരത്തിലോ അല്ലാതെയോ ഒക്കെ തിരഞ്ഞെടുക്കപ്പെട്ടു വരുമ്പോൾ അത്തരം പദവികളിൽ എത്തുന്നവരെയെല്ലാം ആദരിക്കുന്നത് അഭിമാനകരവും ഒപ്പം സംസ്കാരസമ്പന്നമായ സമീപനവുമാണ്. മുമ്പ് ഇതുപോലുള്ള നിരവധി ദൗത്യങ്ങൾ ഈ യൂണിറ്റ് ഏറ്റെടുത്തിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്.
എസ്എസ്എൽസി, +2 പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് മന്ത്രി വി എൻ വാസവൻ സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് എൻ പി തോമസ് അധ്യക്ഷനായിരുന്നു. കേരളത്തിൽ യുവതലമുറയുടെ ഭാവി നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളാണ് നാം ചെയ്യുന്നത്. കേരളത്തിലെ വിദ്യാഭ്യാസ നിലവാരം മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് മികച്ചതാണ്. വിദ്യാഭ്യാസ രംഗത്ത് രാഷ്ട്രീയം കലർത്തിയാൽ യുവതലമുറ നശിക്കും എന്നും കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
ആ അവസരത്തിൽ ഒരു കാര്യം, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ തന്നെ നമ്മുടെ യുവതലമുറയുടെ ഭാവി നശിപ്പിക്കുന്നൊരു പ്രവണത കേരളത്തിലുണ്ട്. ഏതോ ഒരു ഉദ്യോഗസ്ഥൻ വളരെ സ്വകാര്യമായി വേറൊരു ഉദ്യോഗസ്ഥനോട് ഒരുപക്ഷെ തമാശയായിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപക്ഷെ അദ്ദേഹം എന്തെങ്കിലും വികാരത്തിൻ്റെ പേരിൽ പറഞ്ഞതായിരിക്കും, അത് നമ്മൾ കൊട്ടിഘോഷിച്ചു. ഒരു ലൈൻ പത്രത്തിൽ വരാൻ വേണ്ടി അല്ലെങ്കിൽ ചാനലിൽ വരാൻ വേണ്ടി നമ്മുടെ വീടുകളിലിരിക്കുന്ന കുട്ടികളുടെ ഭാവിയാണ് നശിപ്പിക്കുന്നത് എന്ന് ആരും അറിഞ്ഞില്ല. ഇത് ഇപ്പോൾ ഗ്ലോബൽ വില്ലേജാണ്. എവിടെ എന്ത് ചർച്ച ചെയ്താലും ലോകം മുഴുവൻ അറിയും. അതാണ് ഈ ലോകത്തിൻ്റെ പ്രത്യേകത. എന്തായിരുന്നു നമ്മുടെ പിള്ളേർക്ക്, കുട്ടികൾക്ക് ഇംഗ്ലീഷ് സ്പെല്ലിങ് തെറ്റും, ഭയങ്കര അപരാധമല്ലേ? നിങ്ങൾ നേരത്തെ വായിച്ചിട്ടുണ്ടാവും പത്രങ്ങളിലൊക്കെ വലിയ പണ്ഡിതന്മാരെന്നിവിടെ കൊട്ടിഘോഷിക്കുന്നവർ സായിപ്പന്മാർക്ക് സ്പെല്ലിങ് തെറ്റും. അപ്പം നമ്മുടെ ഈ മാധ്യമങ്ങൾ എന്ന് പറഞ്ഞത് സ്പെല്ലിങ്ങിൽ എന്ത് കാര്യമിരിക്കുന്നു? അമേരിക്കയിലൊരു സ്പെല്ലിങ്, ഇംഗ്ലണ്ടിലൊരു സ്പെല്ലിങ്, ഓസ്ട്രേലിയയിലൊരു സ്പെല്ലിങ്, അല്ലെങ്കിൽ ആരോടെങ്കിലും ഒരു വാക്കിനെ പറ്റി ഏത് പണ്ഡിതനോടും ചോദിച്ചാൽ ആ സ്പെല്ലിങ് അതാണോ എന്ന് ചോദിച്ചാൽ സംശയം വരില്ലേ എന്നാണ് അന്ന് നമ്മളെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ സ്പെല്ലിങ് തെറ്റിയത് കൊണ്ട് ആ ഒരു തലമുറയെ മുഴുവൻ ആക്ഷേപിക്കുന്ന സ്വഭാവം, യാതൊരു സംശയവും വേണ്ട, ആർക്കും വേണ്ട. നല്ല നിലവാരമുള്ള ചെറുപ്പക്കാർ തന്നെയാണ് കേരളത്തിലുള്ളത്, ആർക്കും സംശയം വേണ്ട. അല്ലെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലും പോയിട്ട് അവരോട് പടപൊരുതി എല്ലാ സ്ഥാപനങ്ങളുടെ മുകളിൽ മലയാളികൾ വരണമെങ്കിൽ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ നയം, വിദ്യാഭ്യാസ നിലവാരം നല്ല തന്നെയാണ്.
ഏറ്റുമാനൂർ റെയിൽവേ സ്റ്റേഷനിൽ മലബാർ എക്സ്പ്രസിനും വേണാടിനും സ്റ്റോപ്പ് അനുവദിക്കുന്നത് സംബന്ധിച്ച് കേന്ദ്ര റെയിൽവേ മന്ത്രിയുമായി കേരളത്തിൽ നിന്നുള്ള എംപിമാർ ചർച്ച നടത്തിയിരുന്നു. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യന്റെ സഹായം കൂടി ലഭ്യമായാൽ സ്റ്റോപ്പ് നേടിയെടുക്കാൻ സാധിക്കും. കോട്ടയം റെയിൽവേ സ്റ്റേഷൻ ടെർമിനൽ സ്റ്റേഷനായി ഉയർത്തുന്നതും സ്റ്റേഷനിലെ വികസന കാര്യങ്ങൾ സംബന്ധിച്ചും ചർച്ച നടത്തിയതായി ഫ്രാൻസിസ് ജോർജ് എംപി മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
നമ്മെ സംബന്ധിച്ചിടത്തോളം പാർലമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. 2 സമ്മേളനങ്ങൾ കഴിഞ്ഞു. നവംബർ മാസത്തിൽ വിൻ്റർ സെഷൻ വരും. ഞങ്ങൾ കേരളത്തിൽ നിന്നുള്ള എംപിമാരെല്ലാവരും ഒരുമിച്ച് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രിയെയും അതുപോലെ റെയിൽവേ മന്ത്രിയെയും ഒക്കെ കണ്ട് നമ്മുടെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. റെയിൽവേ മന്ത്രിയെ കണ്ട് വിശദമായിട്ട് തന്നെ ഞങ്ങൾ ചർച്ചകൾ നടത്തിയുണ്ടായി. നമ്മുടെ ഏറ്റുമാനൂരിനെ സംബന്ധിച്ചിടത്തോളം പുതിയ സ്റ്റേഷൻ ഈ അമൃത് ഭാരത് പദ്ധതിയിൽപ്പെടുത്തി നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. വലിയ സൗകര്യമാണ് നമുക്ക് ഏറ്റുമാനൂർ റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുണ്ടാകാൻ പോകുന്നത്.
ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ആവശ്യം എൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളത് 2 ട്രെയിനുകൾ കൂടി ഇവിടെ നിർത്താനുള്ള സ്റ്റോപ്പ് അനുവദിക്കണമെന്നുള്ളതാണ്. മലബാർ എക്സ്പ്രസും അതുപോലെ തന്നെ വേണാടിനും ഏറ്റുമാനൂരിൽ സ്റ്റോപ്പ് അനുവദിക്കണം. അത് പ്രത്യേകം മന്ത്രിയോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ട ശ്രീ ജോർജ് കുര്യൻ്റെ കൂടി സഹായം നമുക്ക് ലഭിക്കുമ്പോൾ നമ്മുടെ ഈ ആവശ്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനായിട്ട് കഴിയുമെന്ന് തന്നെയാണ് എൻ്റെയും പ്രതീക്ഷ.
ഏറ്റുമാനൂർ നഗരസഭാ ചെയർപേഴ്സൺ ലവ്ലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. Ward councillor Reshmi Shyam, general secretary MN Saji, George Thomas, വിവിധ യൂണിറ്റ് പ്രസിഡന്റുമാരായ Joyce Andrews, John Paul, VD Mathew എന്നിവർ സംസാരിച്ചു. വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് വേണ്ടി സിറിയക് പാറ്റാനിയുടെ നേതൃത്വത്തിൽ തൊഴിൽ നൈപുണ്യവും വ്യക്തിത്വ വികസനവും എന്ന വിഷയത്തിൽ പഠന ക്ലാസും നടന്നു. i4U news, Ettumanoor.